ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കനും കൊണ്ടുള്ള ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ കുറച്ചധികം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന് ഇന്ന് തൊട്ട് നോയമ്പാണ്. അപ്പോൾ എന്തായാലും നമ്മളത് വെച്ച് കഴിച്ച് തീരില്ല. അപ്പോൾ എന്തായാലും അച്ചാർ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ നല്ല മാംസമുള്ള കഷ്ണങ്ങൾ മാത്രം എടുത്തിട്ട് മാറ്റി വെച്ച് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. അതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി വെളിച്ചെണ്ണയും കൂടിയിട്ട് തിരുമ്പി വെക്കുക കേട്ടോ. ഞാനിവിടെ കാലത്ത് അങ്ങനെ തിരുമ്പി വെച്ചിട്ട് വൈകിട്ടാണ് ഞാനിവിടെ അച്ചാറുണ്ടാക്കിയത്. അപ്പോൾ അതിലൊക്കെ നല്ലപോലെ എല്ലാതും പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എടുത്തിട്ട് ഉരുളൻകിഴങ്ങിട്ട് പാല് പിഴിഞ്ഞ പോലെ വെക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്ക് ചപ്പാത്തിക്ക് വേറെ ചാറ് കറി അന്വേഷിക്കണ്ടല്ലോ. അപ്പോൾ വേപ്പിന്റെ അല്ല ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പൊട്ടിക്കാൻ പോയപ്പോൾ നമ്മുടെ സീതപ്പഴത്തമ്മ രണ്ട് സീതക്കായ ഉണ്ടായി നിൽക്കണ്ടായിരുന്നു, നല്ല മൂത്ത്. ഈ ഒരു പരുവാകുമ്പോൾ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത് പഴുത്ത് റെഡി ആയി കഴിഞ്ഞാൽ ഇതിപ്പോൾ മിക്കതൊക്കെ നമുക്ക് പഴുത്തിട്ട് കിട്ടുക. വേപ്പിന്റെ മരം നമ്മളുള്ളതുകൊണ്ട് ആവശ്യത്തിന് പോയി പൊട്ടിക്കലാണ്. പൊട്ടിച്ച് വെക്കണ പരിപാടിയൊന്നും കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഈ വലിപ്പത്തിലാണ് നുറുക്കിയത്. അപ്പോൾ അത് വറുത്ത് വരുമ്പോൾ എന്തായാലും അത് ചെറിയ കഷ്ണങ്ങളാണ്. അപ്പോൾ അത് കറക്റ്റ് പരുവത്തിലേക്ക് അങ്ങോട്ട് എത്തും. അങ്ങനെ നമ്മൾ വറുത്ത് കോരി മാറ്റി വയ്ക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിവിടെ വറുത്ത് കോരി മാറ്റി വെച്ചത്. ഈ വറുത്ത് കോരിയതിന്റെ ഒപ്പം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വയറ്റിലേക്കും കൂടി പോകണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ വറുത്ത വെളിച്ചെണ്ണ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലപോലെ ആ പച്ചമണം മാറണ വരയ്ക്ക് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചിക്കൻ നുറുക്കേണ്ട ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. വറുത്തെടുക്കേണ്ട ഒരു സമയം കൂടി നമ്മൾ ഒന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിന്റെ പണി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മളൊരു പച്ചമുളകാണ് അരിഞ്ഞു കൊടുത്തത്. അതും ഒന്ന് പച്ചമണം മാറണ വരയ്ക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മളെന്ത് കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മടി പിടിച്ചിരിക്കുമ്പോഴാണ് എല്ലാം ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. പിന്നെ നമ്മളതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തിരുമ്പി വെച്ചപ്പോൾ കുറച്ചിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി ഇടുമ്പോൾ തീ ചെറുതാക്കിയിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്, കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഉപ്പ് തിരുമ്പി വെച്ചിട്ട് തന്നെയാണ് വറുത്തെടുത്തത്. എന്നാലും ഒരു ലേശം കൂടി ഉപ്പ് കുറവിന്റെ ഒരു ഇത് തോന്നിയപ്പോൾ അങ്ങനെ ലേശം ഇട്ടതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കായപ്പൊടി, അതുപോലെ ഉലുവ പൊടിച്ചത്, ഇത് കായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, ഉപ്പല്ല കായപ്പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഉലുവ പിന്നെ നമ്മൾ പൊടിച്ച് ചേർത്ത്. പിന്നെ അതിലോട്ട് കുറച്ച് കടുകിൻ്റെ പൊടിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ചുറുക്ക വിനെഗർ അതും കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ അച്ചാറിൻ്റെ പണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുറച്ച് നേരം കൊണ്ട്, ഒരു 5 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇനി നമ്മളിത് എടുക്കുന്നത് ഇനി 25 നോയമ്പ് കഴിഞ്ഞിട്ടാണ് എടുക്കുകയുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. കടുകും ഞാനിവിടെ പൊടിച്ച് വെക്കും. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് അച്ചാറിൻ്റെ പണിയുള്ളത് കൊണ്ട് കടുകും ഞാൻ ഇവിടെ പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് 2 മിനിറ്റ് ഒന്ന് തീയിൽ വെച്ച് ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് അച്ചാറിൻ്റെ പണി. കണ്ടോ, നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ടല്ലേ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.